ഹായ് ഗൈസ്, ഞാൻ ഈ കൊണ്ടുവന്നിട്ടുള്ള വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. ഞാൻ ഒരുപാട് ചിരിച്ച്, നിങ്ങളതുപോലെ ചിരിക്കുമ്പോൾ അത് കണ്ടു നോക്ക്, ഒരു രക്ഷയുണ്ടാവില്ല. നമ്മളെ കൂട്ടുകാരത്തിൽ ഇതുപോലെ ഒരു മുതലുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാം പോസിറ്റീവ് മൈൻഡായിരിക്കും, ഒരു രക്ഷയുണ്ടാവില്ല. ജീവിതം ലൈഫ് എൻജോയ് ആയി മാറും. <laughs> ഒന്ന് കണ്ടേക്ക്.
അങ്ങോട്ട് നോക്കിയിട്ട് ചിരിക്കില്ല, ഇങ്ങോട്ട് നോക്കി ചിരിക്കില്ല.
എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ല. ഇതുപോലെ നിങ്ങളെ കൂട്ടുകാരത്തിലും ഇതുപോലെ ഒരു മുതലുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ, എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്.